ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
Kothamangalam മാർ ബേസിൽ ഹയർസെക്കണ്ടറി സ്കൂളിന്റെ 88-ാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ മാനേജർ ജോർജ് കുർപ്പിള്ളിയിൽ പതാക ഉയർത്തിയതോടെയാണ് വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
Kothamangalam മാർ ബേസിൽ ഹയർസെക്കണ്ടറി സ്കൂളിന്റെ 88-ാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ പതാക ഉയർത്തിക്കൊണ്ടാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതോടനുബന്ധിച്ച് 87 വർഷങ്ങളായി മുടക്കം കൂടാതെ നടത്തിവരുന്ന ബേസിൽ ക്വിസിന്റെ ഉദ്ഘാടനം കോതമംഗലം DEO TV Madhusoodanan നിർവഹിച്ചു. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാനുള്ള പരിശീലനവും തോൽവികളെ മറികടക്കാനുള്ള ആത്മവിശ്വാസവും ലഭിക്കുന്ന ബേസിൽ ക്വിസ് കുട്ടികളുടെ അറിവും അനുഭവജ്ഞാനവും വിലയിരുത്തുന്നതായിരുന്നു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് നടത്തിയ ആദ്യ റൗണ്ടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാല് ടീമുകളാണ് അവസാന റൗണ്ടിൽ ഇടം നേടിയത്. കുട്ടികളുടെ മികച്ച പ്രകടനം കൊണ്ട് മത്സരം ശ്രദ്ധേയമായി. വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal reverend father P O Paulose, headmistress Bindu Varghese, Saneesh A S, Jelsy Kuriakose, Siju Thomas, Manju Jacob, Sini Uthup, Soly K Elias തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.